റളിയല്ലാഹു അൻഹുവിനെ നന്നായി പെരുമാറി. അദ്ദേഹത്തിന് വല്ലാതെ വേദനിച്ചു. എന്നാലും ഉള്ളിൽ ആശ്വാസമാണ്. തന്നെ ആരും തിരിച്ചറിഞ്ഞില്ലല്ലോ. ഏകദൈവത്തിന് മാത്രം തിരിച്ചറിയാവുന്നവരായിരിക്കുക എന്നതാണല്ലോ യഥാർത്ഥ പ്രണയത്തിന്റെ മധുരം. നിങ്ങൾ തല്ലിച്ചതക്കുന്ന ഈ പാവം തന്നെയാണോ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു എന്ന് വിളിച്ചു പറയാൻ കൂടെയുള്ളവർക്ക് നാക്ക് പൊങ്ങായികയില്ല. എന്തു വന്നാലും പേര് പറയില്ലെന്ന് വാക്ക് കൊടുത്തില്ലേ? അടികൊണ്ട് ഗുരു നന്നായി ക്ഷീണിച്ചിരുന്നു. അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം നടന്നു. വ്രണിത ഹൃദയങ്ങളുമായി സഹയാത്രികർ പിന്നിലും. അപ്പോഴും സദ്യയൊരുക്കിയവർ അവിടെ തന്നെ കാത്തിരിപ്പ് തുടർന്നു. നിങ്ങൾ കണക്കിന് പെരുമാറിയ ആളില്ലേ, അതുതന്നെയാണ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ആരോ ആളുകൾക്ക് വിവരം കൊടുത്തു. ജനങ്ങൾ പകച്ചുപോയി. പടച്ചറബ്ബേ, ഗുരുത്തക്കേടാണല്ലോ കാട്ടിയത്. ഗുരുവിന് പേരൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ജനം ആദി പിടിച്ച് അദ്ദേഹം നടന്നുപോയ വഴിയെ ഒരുപാട് ദൂരം നടന്നു നോക്കി. പക്ഷെ എവിടെയും കണ്ടില്ല. അദ്ദേഹവും സഹയാത്രികരും ദൂരങ്ങളേറെ താണ്ടിക്കഴിഞ്ഞിരുന്നു. ഭക്ഷണത്തിനും വിശ്രമത്തിനുമൊക്കെ സൗകര്യമുള്ള സ്ഥലത്തെത്തിയപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടെ തമ്പടിച്ചു. എത്തുന്നിടത്ത് എന്തെങ്കിലും കൈവേലയൊപ്പിച്ച് ദൈനംദിന ചെലവിനുള്ള വക കണ്ടെത്തലാണ് പതിവ്. അന്ന് ജോലി ചെയ്തിട്ട് 20 സ്വർണ്ണ നാണയങ്ങൾ കിട്ടി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ തലമുടി നന്നായി നീണ്ടു വളർന്നു പോയിരുന്നു. ഒരു ബാർബറെ കണ്ട് തലമുണ്ടനം ചെയ്യിക്കണം. ഒന്ന് രണ്ട് ശിഷ്യന്മാരോടുമൊത്ത് നടന്നു. ഒരു ബാർബറുടെ മുന്നിലെത്തി. വളരെ മുഷിഞ്ഞ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. കണ്ടാൽ പിച്ചക്കാരനാണെന്ന് തോന്നും. കടയിലേക്ക് കയറി വന്ന ഗുരുവിനെയും ശിഷ്യന്മാരെയും ആ ബാർബർ ഗൗനിച്ചില്ല. അവരാകട്ടെ സൗമ്യരായി അവിടെ തന്നെ കാത്ത് നിന്നു. ഒരുപാട് പേർ വന്നും പോയും കൊണ്ടിരുന്നു. അവർക്കൊക്കെ അയാൾ ക്ഷൗര്യം ചെയ്ത് കൊടുത്തു. എല്ലാവരും പോയി ബാർബറുടെ ഷോപ്പ് കാലിയായപ്പോൾ അയാൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെയും ശിഷ്യന്മാരെയും ഒന്നിടം കണ്ടിട്ട് നോക്കി. ഇവർ ഭിക്ഷാടനത്തിന് വന്നതാണെന്ന് സുരകന്റെ ആ ബാർബറുടെ കണക്ക് കൂട്ടൽ. എന്താ, എന്ത് വേണം? നേരം കുറേയായാലും ഇവിടെ നിൽക്കുന്നു. ഒന്ന് മുടി തല മുണ്ടനം ചെയ്യണമായിരുന്നു. ആ അലംഭാവത്തോടെ താല്പര്യമില്ലാതെ അയാൾ ക്ഷൗരം ചെയ്തു കൊടുത്തു. ഫക്കീറുമാരോടുള്ള നീരസം അയാളുടെ മുഖത്ത് പ്രകടമായി തന്നെ കണ്ടു. ഇവറ്റകൾക്കൊക്കെ മുണ്ടനം ചെയ്ത് കൊടുത്തിട്ട് എന്ത് കിട്ടാനാ? അങ്ങോട്ട് കൊടുക്കേണ്ടി വരുമെന്നല്ലാതെ കൂലിയൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അയാൾ പിറുപിറുത്തു. തല വടിച്ചു കഴിഞ്ഞപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു 20 സ്വർണ്ണ നാണയങ്ങൾ കയ്യിലെടുത്ത് ആ ക്ഷുരകന്, ആ ബാർബർക്ക് നേരെ നീട്ടി. ഇതാ, ഇത് ചെറിയൊരു പ്രതിഫലമാണ്. അയാൾ ആകെ അത്ഭുതപ്പെട്ടു പോയി, അന്തിച്ചു നിന്നുപോയി. താൻ രാവും പകലും അധ്വാനിച്ചാൽ കിട്ടാത്തത്ര കൂലിയാണ് കുറഞ്ഞ നേരം കൊണ്ട് കിട്ടിയത്. പിന്നെ ഒരു കാര്യം, ദയവ് ചെയ്ത് പാവങ്ങൾ അവഗണിക്കരുത്. ഒരു ചെറു ചിരിയോടെ ഗുരു ആ ബാർബറെ ഉണർത്തി. നാണക്കേട് കൊണ്ട് അയാൾ തല താഴ്ത്തി നിന്നു. വീണ്ടും യാത്ര തന്നെ. സഹയാത്രികരുടെ ചുമടുകളെടുത്ത് അദ്ദേഹം മുന്നിൽ നടന്നു. കുറച്ചങ്ങെത്തിയപ്പോൾ ഇബ്നു അദ്ഹമിന് ഒരു മൂത്രശങ്ക ഉണ്ടായി. മൂത്രമൊഴിക്കണമെന്ന് തോന്നി. സൗകര്യമുള്ളൊരു സ്ഥലമില്ല. ജനവാസമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഗുരു ആ പ്രദേശത്താകെ ഒന്ന് കറങ്ങി നോക്കിയെങ്കിലും അവിടെ എവിടെയും അതിന് പറ്റിയ സ്ഥലം കണ്ടില്ല. ഒരിടത്ത് കക്കൂസ് സൗകര്യമുണ്ട്, പക്ഷേ അവിടെ ക്യാഷ് കൊടുക്കണം. അതറിയാതെ അദ്ദേഹം അവിടേക്ക് കയറി ചെന്നു. എങ്ങോട്ടാ ഓടിക്കയറുന്നത്? ഒന്ന് മൂത്രയിക്കണം. ഹാ, അങ്ങനെ കയറിപ്പോവല്ലേ, കാശ് വേണം. അയാൾ ഗുരുവിനെ തടഞ്ഞു. ഗുരുവിന്റെ കയ്യിൽ നയാ പൈസയില്ല. ഉള്ള കാശൊക്കെ ആ ബാർബർക്ക് കൊടുത്തല്ലോ. ഒന്നും പറയാതെ തിരിച്ചു പോന്നു. ഗുരു കരഞ്ഞുപോയി. കരയുന്ന ഗുരുവിനെ കണ്ട് സഹയാത്രികരെല്ലാം ചുറ്റും കൂടി. അങ്ങ് എന്തിനാണ് കരയുന്നത് ഗുരു? കുറച്ചുകൂടി നടന്നാൽ എവിടെ നിന്നെങ്കിലും കാര്യം സാധിക്കാവുന്നതല്ലേ ഉള്ളൂ, ശിഷ്യന്മാർ സമാധാനിപ്പിച്ചു. അയാൾ തടഞ്ഞത് പരാതി കാരണമല്ല ഞാൻ കരയുന്നത്. ഞാൻ കരഞ്ഞത് മറ്റൊരു കാര്യം ഓർത്തിട്ടാ. ശപിക്കപ്പെട്ട പിശാചുക്കൾ പാർക്കുന്ന കക്കൂസിൽ പോലും സൗജന്യമായി പ്രവേശനമില്ല. പിന്നെ എങ്ങനെ സ്വർഗത്തിൽ നമുക്കൊക്കെ വെറുതെ കടന്നു ചെല്ലാനാവും? ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിതുമ്പി. ഗുരുവിന്റെ വാക്കുകൾ അവരുടെ മനസ്സുകളിൽ ചിന്താകിരണങ്ങൾ തെളിയിച്ചു. ആ വാക്കിന്റെ പൊരുളുകളോർത്ത് അവരും കരഞ്ഞു. ആളൊഴിഞ്ഞൊരു പ്രദേശത്തെത്തിയപ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തന്റെ ആവശ്യം നിർവഹിച്ചു. പ്രയാസങ്ങളൊന്നും ഗൗനിക്കാതെ കൂടുതൽ ഊർജ്ജസ്വലനായി അദ്ദേഹം മുന്നിൽ നടന്നു. കുറച്ചങ്ങെത്തിയപ്പോഴുണ്ട് ഒരാൾ ഒട്ടകപ്പുറത്ത് പോകുന്നു. മക്കയിലേക്കാണ്. ഭാരമേറിയ ചുമടുകൾ താങ്ങി ഒരാൾ ക്ലേശപ്പെടുന്നത് കണ്ട് അയാൾ വാഹനം തിരിച്ചു.